നമസ്കാരം. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ജമ്മു കാശ്മീരിനോട് കാണിച്ച അനീതികൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞാണ് കാശ്മീരിലെ ഗുൽഗാമിൽ സി പി I M സ്ഥാനാർത്ഥി മുഹമ്മദ് യൂസഫ് തരിഗാമിയുടെ പ്രചാരണം ഇപ്പോൾ നടക്കുന്നത്. ഒരു സി പി I M തരംഗം തന്നെ ജമ്മു കാശ്മീരിൽ അലയടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തരിഗാമിയുടെ പ്രഥമ ലക്ഷ്യം ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചെടുക്കുക എന്നതാണ്. അതായത് അതിനെ തിരിച്ചു പിടിക്കുക. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ തരിഗാമി വ്യക്തമാക്കുന്നുമുണ്ട്. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ മുഴുവനും വിശദീകരിച്ച് ആവർത്തിച്ചുള്ള അഞ്ചാം വിജയമാണ് സി പി I M അവിടെ ലക്ഷ്യം വെക്കുന്നത്. വി നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തരിഗാമിക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥി സയർ അഹമ്മദ് റഷീയും പി ഡി പിയുടെ മുഹമ്മദ് അമിൻ ധറുമാണ് പ്രധാന എതിരാളികളായി തരിഗാമിയുടെ മുന്നിലുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് മുൻ നേതാവ് സയർ അഹമ്മദ് റഷി സ്വതന്ത്രനായി അവിടെ മത്സരിക്കുന്നത്. അപ്നി പാർട്ടിയുടെ എഞ്ചിനീയർ മുഹമ്മദ് അക്യൂബും മത്സര രംഗത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കുൽഗാമിൽ നിന്ന് തരിഗാമിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലും ആ വിജയം തുടരുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ഘട്ടത്തിൽ മാസങ്ങളോളം വീട്ടു തടങ്കലിലാണ് അദ്ദേഹത്തിന് കഴിയേണ്ടി വന്നത്. സുപ്രീം കോടതിയുടെ അനുമതിയോടെ C P I M general secretary Sitaram Yechury തരിഗാമിയെ വീട്ടിലെത്തി കാണുകയും കാശ്മീരുകാരുടെ ദുരവസ്ഥ കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഡൽഹിയിലേക്ക് വന്ന തരിഗാമി കാശ്മീരിന്റെ പ്രത്യേക പദവിയുടെയും സംസ്ഥാന പദവിയുടെയും പുനഃസ്ഥാപനത്തിനായി ശക്തമായി വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ദേശീയ തലത്തിൽ വലിയ രീതിയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ചെങ്കൊടിയേന്തിയ ബൈക്കുകളുടെ അകമ്പടിയിൽ തുറന്ന വാഹനത്തിലാണ് തരിഗാമിയുടെ പ്രചാരണം കാശ്മീരിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഭീകരരുടെ ഭീഷണിയുള്ളതിനാൽ കനത്ത സുരക്ഷയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കാശ്മീരിലെ യുവാക്കൾ നേരിടുന്ന കടുത്ത തൊഴിലില്ലായ്മയും ആപ്പിൾ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രധാന പ്രചാരണ വിഷയങ്ങളായിട്ടാണ് അദ്ദേഹം അവിടെ പ്രചാരണ പരിപാടികൾ നടത്തിയത്.